ഇനി ഞാൻ കൊല്ലത്തേക്ക് വരാം. കൊല്ലം കോർപ്പറേഷനിൽ ദിലീപ് ദേവസ്യയുണ്ട്. Dileep, very good morning Dileep. പല കാഴ്ചകളും നമ്മളെ വേദനിപ്പിക്കുന്നതും അസ്വസ്ഥപ്പെടുത്തുന്ന കാഴ്ചകളുമാണ്. ഇതുപോലെ ഇലക്ട്രിക്കൽ കാറിൻ്റെ കഥയാണ് TV Prasad പറഞ്ഞത്. റോഷി, ദിലീപ്, കൊല്ലത്തെ കോർപ്പറേഷനിൽ എന്ത് കാഴ്ചയാണ് കാണുന്നത്? കോർപ്പറേഷൻ്റെ പരിസരത്തും വാഹനങ്ങൾ ഇങ്ങനെ ഒന്നുകൂടി കിടക്കുന്നുണ്ടോ? നമ്മൾ പോലീസ് സ്റ്റേഷൻ്റെ കാര്യത്തിലേക്ക് പോയാൽ പിന്നെ നോക്കണ്ട, അത് പിന്നെ വർഷങ്ങളോളം കേസും കൂട്ടവുമായിട്ട് അവിടെ കിടക്കും. പക്ഷേ കോർപ്പറേഷനിലും അങ്ങനെയല്ലല്ലോ. ആ വാഹനങ്ങൾ ഒന്നുകിൽ കൃത്യസമയത്ത് നന്നാക്കി എടുക്കുക, അതല്ലെങ്കിൽ വില കിട്ടുന്ന സമയത്ത് സ്ക്രാപ്പിനെങ്കിലും കൊടുത്ത് ആ പണം മറ്റ് പുതിയ വാഹനം വാങ്ങുക. എന്താണ് കൊല്ലം കോർപ്പറേഷനിൽ നമ്മൾ കാണുന്നത് ദിലീപ്?
ഡോക്ടർ അരുൺകുമാർ, TV Prasad കാണിച്ചത് ഒരു ഉദ്യോഗസ്ഥന്റെ വാഹനമാണെങ്കിൽ അത് ആ ഉദ്യോഗസ്ഥന് മാത്രം ഉപയോഗിക്കേണ്ട വാഹനമാണ്. പക്ഷേ ഞാൻ കൊല്ലം കോർപ്പറേഷനിൽ കാണിക്കാൻ പോകുന്നത് പൊതുജനങ്ങൾക്ക് മൊത്തം ആവശ്യമുള്ള ഒരു വാഹനമാണ്. ഈ കാണുന്ന വാഹനം റോഡ് എഞ്ചിനാണ്. റോഡ് റോളർ, അതായത് റോഡൊക്കെ അമർത്തുന്നതിന് വേണ്ടി ടാർ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. 37 ലക്ഷം രൂപയാണ് ഈ വാഹനത്തിൻ്റെ വില. നോക്കൂ, ഇതൊക്കെ അത്യാധുനിക വാഹനങ്ങളിൽ പെടുന്ന ഗണത്തിൽപ്പെടുന്ന വാഹനങ്ങളാണ്. ഇതൊക്കെ ഈ റോഡ് ടാർ ചെയ്യാൻ പഞ്ചായത്ത് റോഡ് അല്ലെങ്കിൽ കോർപ്പറേഷൻ റോഡുകളൊക്കെ നിർമ്മാണത്തിലിരിക്കുമ്പോൾ അത് ടാർ ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിലൂടെ അമർത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ടയറിന് പോലും വില ലക്ഷങ്ങളുണ്ട്. അത്രമേൽ വില, 37 ലക്ഷം രൂപയുള്ള ഒരു വാഹനം, ഒരു വണ്ടിയാണ് ഈ കിടന്ന് നശിച്ച് ഇതിനി ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വന്ന് നോക്കി ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ എടുത്ത് നോക്കണം. ഒരു തകരാറുമില്ലാതെ കിടന്ന ഈ വാഹനത്തിൻ്റെ അവസ്ഥയാണ് ഇത്. ഒരു വാഹനം മാത്രമാണ് ഇവിടെ കാണുന്നത്, മറ്റു വാഹനങ്ങൾ വേറെയുണ്ട്. സമാനമായ രീതിയിലുള്ള JCB തൊട്ടപ്പുറത്ത്. ഇതെല്ലാം നമ്മളുടെ പൊതുജനങ്ങൾക്ക് ആവശ്യകരമായി. ഇനി നമുക്ക് JCB ഉണ്ട് ഇവിടെ തന്നെ. ഇതൊക്കെ ഉപയോഗിക്കുന്ന JCB ആണ്. ഈ കാണുന്നത് ഉപയോഗിക്കുന്ന JCB ആണ്. ഇന്നലെ കൊണ്ട് നിർത്തിയിട്ടതാണെന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. ഇതും ഈ രണ്ട് JCBകൾ ഇവിടെ ഉപയോഗിക്കുന്ന JCBകളാണ്. പ്രത്യേകം പറയാം, ഇത് രണ്ടും ഉപയോഗിക്കുന്ന JCB ആണ്. പക്ഷേ ഇത് ഈ കാണുന്ന JCB ഉപയോഗിക്കാതെ കേടായി കിടക്കുന്ന JCB ആണ്. അതിൻ്റെ ഒരു ലീഫാണ് കിടക്കുന്നത്. ഇത് നോക്ക്, എത്ര ഇതിനും ഏകദേശം 36 ലക്ഷം രൂപ വിലയുള്ള JCB ആണ്. ഈ രണ്ട് JCBകൾ അറ്റകുറ്റപ്പണി നടത്തി കഴിഞ്ഞാൽ വീണ്ടും ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള JCB, ജനങ്ങൾക്ക് ഉപകാരത്തിലുള്ള JCB ആണ് ഈ കിടക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു വാഹനങ്ങളും കൂടെ കാണാം. ഇതാ അബു താഹിർ, പ്ലീസ് ഇവിടേക്ക് നോക്കുക. അരുൺകുമാർ, കൊല്ലം കോർപ്പറേഷൻ്റെ അടുത്തുള്ള മറ്റൊരു JCB കൂടി ഇതാ കേടുപിടിച്ച് കിടക്കുന്ന അവസ്ഥ നോക്കൂ.
അത് കുറച്ച് നാളായിട്ട് അവിടെ കിടക്കുന്നതാണോ അതോ അടുത്തിടെ എങ്ങാനും കൊണ്ട് പാർക്ക് ചെയ്തതാണോ?
ഇതും അങ്ങനെ രണ്ട് JCB ഒരു റോഡിഞ്ചിനും കൂടെ കിടക്കുന്നു.
കണ്ടിട്ട് പുത്തൻ വണ്ടി പോലെയുണ്ട്.
പിന്നെ അല്ലല്ല, ഇത്
പ്രത്യേകിച്ച് അത്യാധുനിക സംവിധാനമുള്ള വണ്ടികളാണ്.
കുറച്ച് കാലങ്ങളായി കിടക്കുന്ന, അങ്ങനെ കുറച്ച് കാലങ്ങളായി എന്ന് പറഞ്ഞ ഈ വാഹനം ഇത് ഇപ്പോഴും കഴിഞ്ഞ് മാസങ്ങളും കഴിഞ്ഞ് കൊല്ലങ്ങളും കഴിഞ്ഞ് ഇങ്ങനെ കിടന്നിട്ട് ഇനി ശരിയാക്കണമെങ്കിൽ ആര് വിചാരിച്ചാലും നടക്കാത്ത അവസ്ഥ. ഇതിനി ഇപ്പം ശരിയാക്കാൻ പറ്റാത്തൊരു വണ്ടിയാണ്. പിന്നെ ഇതാ ജീപ്പ്, ഡോക്ടർ അരുൺകുമാർ നോക്കൂ, ഈ ജീപ്പിൽ ഇതിൻ്റെ താക്കോല് വരെ ഇവിടെ ഇരിപ്പുണ്ട്. അബുതാഹിർ ഇത് കാണിച്ചു കൊടുക്കൂ, പ്രേക്ഷകർ കാണട്ടെ. താക്കോല് പോലും ഈ വാഹനത്തിലുണ്ട്. അതായത് ഒരു കള്ളൻ മര്യാദയ്ക്ക് വന്നാൽ കള്ളൻ അടിച്ചുകൊണ്ട് പോകാൻ വേണ്ട താക്കോല് പോലുണ്ട്. ഇതിൻ്റെ ലെതർ പോലും, അതായത് ഈ വാഹനത്തിൽ ലെതർ പോലും കേടായിട്ടില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണം ഇതാ.
അത് അതിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ കൂടി ഒന്ന് കാണിക്കാമോ ദിലീപ്?
പൊടിയൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ അതൊന്ന് തുടച്ചു കഴിഞ്ഞാൽ വൃത്തിയാവുന്ന ലെതർ.
ആ ജീപ്പിന്റെ രജിസ്ട്രേഷൻ നമ്പർ കൂടി ഒന്ന് കാണിക്കാമോ?
അബുതാഹിർ ആ രജിസ്ട്രേഷൻ നമ്പർ ഒന്ന് കാണിച്ചു കൊടുക്കും. ഇതിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ ഇതാ. ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇതെല്ലാം ഇവിടുന്ന് മറിച്ചിട്ടുണ്ട്, എന്നാലും നമുക്ക് കണ്ടുപിടിക്കാം. രജിസ്ട്രേഷൻ നമ്പർ കണ്ടുപിടിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടില്ല നമുക്കിവിടെ.
KL2A ആണ്. അതല്ലല്ല, വലിയ പഴക്കമില്ല. ഈ വണ്ടിക്കൊന്നും വലിയ പഴക്കമില്ല, 20 വർഷം പോലും.
KL 02 AC 83. ഇല്ല, ഒരു വഴക്കുമില്ല.
അതെ അതെ അതെ,
ഡോക്ടർ അരുൺകുമാർ ഇതാ നമ്പർ ഇതാ KL 02 AC 8324.
10 വർഷം കഷ്ടി.
അതാ സമാനമായ അതാ ഡോക്ടർ അരുൺകുമാർ മറ്റൊരു ഒരു കാറ് കൂടി ഇവിടെ കിടക്കുന്നുണ്ട്. ജീപ്പ് ഇതാ ഇവിടെ മൂന്നെണ്ണമാണ് കിടക്കുന്നത്. റോഡ് എഞ്ചിൻ രണ്ടെണ്ണം, JCB ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഒരു കാറ് കാണിക്കേണ്ട കാറാണ്, കാണേണ്ട കാറാണ്. അത് കണ്ടു കഴിഞ്ഞാൽ സങ്കടകരമാകുന്ന ദൃശ്യങ്ങളാണ് തീർച്ചയായിട്ടും. ഒരു ജീപ്പ് നോക്കൂ, രണ്ട് വീലുകളും രണ്ട് ചക്രങ്ങളും എടുത്തു മാറ്റി ഒരു ബൊലേറോ ജീപ്പാണ് ഈ കിടക്കുന്നത്. ഇതാ
ഇതൊക്കെ ശരിക്കും ഇതൊന്ന് റിപ്പയർ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഓടാവുന്ന വാഹനങ്ങളൊക്കെ തന്നെയാണല്ലേ ദിലീപ്?
ഇത് ഇല്ല ഇല്ല, തീർച്ചയായിട്ടും. അബു താഹിർ പ്ലീസ് ഒരു മിനിറ്റ്, ഇതും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കൂ. ഇത് പ്രൈവറ്റ് വെഹിക്കിൾ ആണെന്ന് തോന്നുന്നു. ഇത് മൂടിക്കിടക്കുന്നത്. ഇത് പ്രൈവറ്റ് വെഹിക്കിൾ അല്ല, ഇത് കോർപ്പറേഷൻ്റെ വെഹിക്കിളാണ്. ഇതിൻ്റെ അവസ്ഥയും ഇങ്ങനെയാണ്. ഒരു വീല് ഇതാ ഒരു വീല് ഇവിടെ നിന്ന് ഇപ്പോൾ കട്ടപ്പുറത്ത്, നമ്മൾ പറയുന്നില്ലേ കട്ടപ്പുറത്ത് വണ്ടികൾ എന്ന് പറയുന്നത് ശരിക്ക് കട്ടപ്പുറത്താണ് വണ്ടിയുള്ളത്. ഇതാണ് കട്ടപ്പുറത്തെ വണ്ടി. കട്ട ജാക്കിയൊന്നുമല്ല, കട്ടപ്പുറത്തെ വണ്ടിയാണ്. ഈ വീലൊന്ന് മാറ്റിയാൽ ഇതും നല്ലൊരു വണ്ടിയാണ്. പിന്നെ ഇതാ കാണുന്നതാ മനോഹരമായ മറ്റൊരു ജീപ്പ്. ഈ ജീപ്പൊക്കെ നോക്കൂ, ലെതറൊക്കെ ഇപ്പോഴും പുതിയതാണ് ഡോക്ടർ അരുൺകുമാർ. ദാ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ആ മഴയത്ത് പോലും നല്ല വൃത്തിയായി കിടക്കുന്ന നല്ല മനോഹരമായ ഒരു വാഹനം ഇതാ പൊടി പിടിച്ച് വഷളായി ചീത്തയായി ഇതാ ഒരു കാറ് ഇങ്ങനെ കിടക്കുന്നത്. ഇത് കൊല്ലം കോർപ്പറേഷൻ്റെ അധീനതയിലുള്ള വാഹനങ്ങളാണ്. വീണ്ടും ആ ഭാഗത്തേക്ക് ഇതുപോലുള്ള സമാനമായ വാഹനങ്ങളുണ്ട്, ആംബുലൻസ് ഉണ്ട്. ഇത്രയും വാഹനങ്ങൾ ഈ കട്ടപ്പുറത്ത് കിടന്ന് നശിക്കുകയാണ്. ഇതിന് ആരാണ് പറഞ്ഞതുപോലെ ആരാണ് ഇതിന് ഉത്തരവാദി എന്നുള്ളത് കണ്ടെത്തണം. നിയമപരമായിട്ട് ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണം. കാരണം ഇതൊക്കെ നല്ല വണ്ടിയാണ്, നല്ല മികച്ച വണ്ടിയാണ്. ഇത് ഉപയോഗിക്കാവുന്ന, നമുക്ക് ഇത് കഴുകി ഉപയോഗിക്കാവുന്ന വണ്ടിയാണ്.
അതെ അതെ അതെ, 10 വർഷങ്ങൾ പോലും പഴക്കമില്ലാത്ത വാഹനങ്ങളാണ് ഇവിടെ കിടക്കുന്നത് എന്നുള്ളതാണ്.
അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്.
ഒരിക്കൽ കൂടി നമ്മൾ പറയുന്നു, കാട്ടിലെ തടി തേവരുടെ ആന എന്നതാണെങ്കിൽ കോർപ്പറേഷനിലെ ലോറിയും കോർപ്പറേഷനിലെ പൊതു വാഹനങ്ങളും പിന്നെ നാട്ടുകാരുടെ പണവും, ഇതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. നോക്കൂ, തിരുവനന്തപുരത്ത് നമ്മൾ കണ്ടു, ഇലക്ട്രിക് ഇൻസ്പെക്ടറുടെ ഓഫീസിൽ കിടക്കുന്ന 10 മാസമായിട്ടും അറ്റകുറ്റപ്പണി ചെയ്യാത്ത ഏറ്റവും പുതിയ പുത്തൻ ഇലക്ട്രിക്കൽ കാറ് പോലും റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുന്നില്ല. കൊല്ലം കോർപ്പറേഷനിൽ കാണുന്ന കാഴ്ച, അത്യാധുനികമായിട്ടുള്ള റോഡ് റോളർ സംവിധാനങ്ങൾ പോലും പാഴായി കിടക്കുന്ന അവസ്ഥ, 10 വർഷം പോലും പഴക്കമാകാത്ത ജീപ്പുകൾ കട്ടപ്പുറത്ത് കയറുന്ന അവസ്ഥ, ബൊലേറോ അടക്കമുള്ള വാഹനങ്ങൾ കട്ടപ്പുറത്ത് കയറുന്ന അവസ്ഥ. ഇതൊക്കെ റിപ്പയർ ചെയ്ത് കൃത്യമായി സർവീസ് ചെയ്ത് ഉപയോഗിക്കാനുള്ള ഉത്തരവാദിത്തപ്പെട്ടവർ ഈ ഓഫീസുകളിലില്ല എന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. സാധാരണക്കാരൻ്റെ നികുതി പണത്തിൽ നിന്നാണ് 8ഉം 9ഉം 10ഉം ഇലക്ട്രിക്കൽ കാറിനാണെങ്കിൽ 16-17 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങുന്ന ഇലക്ട്രിക്കൽ കാറാണ്. ആ ഇലക്ട്രിക്കൽ കാറ് 3 വർഷമാകുന്നതിന് മുമ്പ് കട്ടപ്പുറത്ത് കയറുന്ന അവസ്ഥയുണ്ടാവുന്നു. അതും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ ഉപയോഗിക്കുന്ന കാർ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതാണ് കേരളത്തിൽ നടക്കുന്നത്. കോർപ്പറേഷനിലാണെങ്കിലും ശരി, സർക്കാർ ഓഫീസുകളിലാണെങ്കിലും ശരി, ഇനി പോലീസ് സ്റ്റേഷനിലാണെങ്കിലും ശരി, ഇത്തരത്തിലുള്ള ദുരുപയോഗങ്ങൾ കൂടുതലാണ്.